നമസ്കാരം. കേരളം ഒരു ഭ്രാന്താലയമെന്ന് വിവേകാനന്ദന്റെ വാക്കുകൾ അന്വർത്ഥമാക്കുന്നതാണ് നിലവിൽ സംസ്ഥാനത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ. അന്ന് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ജാതി വിവേചനവും ചൂണ്ടിക്കാട്ടിയാണ് വിവേകാനന്ദൻ ഇങ്ങനെ പറഞ്ഞതെങ്കിൽ ഇന്ന് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമാണ് കേരള സമൂഹത്തിൽ വ്യാപകമാകുന്നത്. സാക്ഷരതയിൽ മുൻപന്തിയിലെന്ന് അഭിമാനിക്കുന്ന സംസ്ഥാനത്താണ് മൂന്ന് അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ ബ്ലാക്ക് മാജിക്കിന്റെ കെണിയിൽ വീണ് സ്വന്തം ജീവനെടുത്തത്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി ദേവി, ഭർത്താവ് കോട്ടയം മീനടം സ്വദേശി നവീൻ തോമസ്, ഇരുവരുടെയും സുഹൃത്തായ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം സ്വദേശി ആര്യ നായർ എന്നിവരെയാണ് ചൊവ്വാഴ്ച അരുണാചൽ പ്രദേശിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ദുരൂഹമായ ആത്മഹത്യ പല വിധത്തിലുള്ള സംശയവും ഉയർത്തുന്നുണ്ട്. അവർ എന്തിനാണ് ഇത്രയും ദൂരം താണ്ടി അരുണാചലിൽ പോയി മരിച്ചത് എന്നതാണ് പ്രധാനമായ ചോദ്യം. തണുപ്പിൽ ചോര വാർന്നു മരിച്ചാൽ അന്യഗ്രഹത്തിൽ പുനർജനിക്കാമെന്ന വിചിത്രമായ അന്ധവിശ്വാസമായിരുന്നു ഇതിനു പുറകിലെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. നവീന്റെയും ഭാര്യ ദേവിയുടെയും വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ലാപ്ടോപ്പിൽ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച് വിവരങ്ങൾ തേടിയതിന്റെ സൂചനകൾ കണ്ടെത്തിയതായി പോലീസ് പറയുന്നു. മരണാനന്തരം എത്തുമെന്ന് കരുതുന്ന അന്യഗ്രഹങ്ങളിലെ ജീവിത രീതി സംബന്ധിച്ച സംശയങ്ങളും മറുപടികളുമായി അഞ്ഞൂറ് ആയിരം പേജുകൾ വീതമുള്ള പുസ്തകങ്ങൾ നവീന്റെ ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ദുരൂഹ മരണങ്ങളുമായി ഇത്തരം താൽപര്യങ്ങൾക്ക് ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നു. ആത്മഹത്യയ്ക്ക് പിന്നിൽ മറ്റാരുടെയെങ്കിലും സമ്മർദ്ദമോ പിന്തുണയോ ഉണ്ടായിരുന്നതായും പരിശോധിക്കുന്നുണ്ട്. സാത്താൻ സേവാ ഗ്രൂപ്പുമായി ഇവർക്ക് ബന്ധമുണ്ടെന്നും സൂചന ലഭിച്ചിട്ടുണ്ട്. ഈ കേസിന് ബ്ലാക്ക് മാജിക്കുമായി ബന്ധമുണ്ടെന്ന് ദേവിയുടെ ബന്ധുവായ സൂര്യകൃഷ്ണമൂർത്തി മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. ദേവിയുടെ അച്ഛനും പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുമായ ബാലൻ മാധവനാണ് ഈ സംശയം പങ്കുവച്ചത്. നവീനും ഭാര്യയും പുനർജനി എന്ന ഗ്രൂപ്പിൽ അംഗമായിരുന്നതായി അയൽവാസിയായ ഐപ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് വഴിയാണ് മൂവരും അരുണാചലിലേക്ക് പോയതെന്ന സംശയവും ഐപ്പ് പങ്കുവയ്ക്കുന്നു. സംഭവത്തിൽ പോലീസ് മനോരോഗ വിദഗ്ധരുടെ സഹായവും തേടിയിട്ടുണ്ട്. കടബാധിതകളില്ലെന്നും മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ലെന്നുമാണ് മുറിയിൽ നിന്ന് ലഭിച്ച മൂവരും ഒപ്പിട്ട കുറിപ്പിൽ പറയുന്നത്. മൂന്നുപേരും രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിച്ചിരുന്നതായി സംശയിക്കുന്നുവെന്ന് അരുണാചൽ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇവർ മരിച്ചു കിടന്നിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്നും അത്തരം മരുന്നും കണ്ടെത്തിയിരുന്നു. ഇതും സംശയം ബലപ്പെടുത്തുകയാണ്. രക്തമാണ് ഇഹലോക ജീവിതത്തിന്റെ അടിസ്ഥാനമെന്നും രക്തം വാർന്ന് മരിച്ചാലേ അന്യഗ്രഹത്തിൽ എത്തുകയുള്ളൂ എന്നുമാണ് ഇവർ വിശ്വസിച്ചു പോന്ന കൾട്ടിന്റെ സിദ്ധാന്തങ്ങളിലൊന്ന്. ആര്യ മകളാണെന്ന് പറഞ്ഞാണ് ഇവർ മുറിയെടുത്തത്. രണ്ട് യുവതികളുടെയും കഴുത്തിലെ മുറിവ് ആഴത്തിലാണ്. എന്നാൽ നവീന്റെ മുറിവ് അത്ര ആഴമുള്ളതല്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ദേവിയെയും ആര്യയെയും കൊലപ്പെടുത്തിയ ശേഷം നവീൻ ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് വിവരം. മുറിയിൽ പ്ലേറ്റിൽ മുടിയും കണ്ടെത്തിയിരുന്നു. മരണത്തിന് മുൻപ് ആഭിചാരക്രിയകൾ എന്തെങ്കിലും നടന്നിരുന്നോ എന്ന സംശയം ബലപ്പെടുത്തുന്നതാണിത്. മൂവരും ആരുമായും ഇടപെടാത്ത പ്രകൃതമായിരുന്നുവെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നുണ്ട്. എട്ട് കൊല്ലമായി ദേവിയും ആര്യയും സുഹൃത്തുക്കളാണ്. സ്കൂളിൽ അധ്യാപകരെന്ന നിലയിലാണ് പരിചയം തുടങ്ങുന്നത്. രണ്ടുപേരും അന്ന് വട്ടിയൂർക്കാവ് പ്രദേശത്താണ് താമസവും. അതുകൊണ്ട് തന്നെ യാത്രകളും മറ്റും ഒരുമിച്ചായി. ഈ സൗഹൃദം പുതിയ തലത്തിലേക്ക് കടന്നു. നവീനാണ് റീ ഇൻകാർണേഷൻ കൾട്ടിലേക്ക് ഇവരെ ആകർഷിച്ചതെന്നാണ് സൂചന. ഇത് ആദ്യമായല്ല മനുഷ്യന്റെ സാമാന്യ ബോധ്യത്തെ ചോദ്യം ചെയ്യുന്ന സംഭവങ്ങൾ സംസ്ഥാനത്ത് അരങ്ങേറുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരം നന്തൻകോടിൽ പ്രതി കേഡൽ ജിൻസൺ രാജ് കുടുംബത്തെ കൊലപ്പെടുത്തിയിരുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ നടത്താനായിരുന്നു ഈ കൊലപാതകമെന്നായിരുന്നു വിവരം. ഇതിനുശേഷം പത്തനംതിട്ടയിലെ എലന്തൂരിൽ നടന്ന നരബലിയും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.